വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
കെ. കരുണാകരൻ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാമത്തെ ഇലക്ട്രിക് വീൽചെയർ കുമ്പളങ്ങിയിൽ വിതരണം ചെയ്തു. കെ. കരുണാകരൻ കൾച്ചറൽ സൊസൈറ്റിയുടെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന്റെ എട്ടാമത്തെ ഇലക്ട്രിക് വീൽചെയർ നൽകുന്ന പ്രോഗ്രാം തിങ്കളാഴ്ച പത്തരയ്ക്ക് കുമ്പളങ്ങി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പ്രോഗ്രാമിൽ സ്കൂളിന്റെ പ്രധാന അധ്യാപികയായ മിലി ടീച്ചർ സ്വാഗതം പറയുകയും കൾച്ചറൽ സൊസൈറ്റിയുടെ പ്രസിഡന്റും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷനുമായ പി എ സഗീർ അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ ജേക്കബ് ബേസിൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
എന്നോ അങ്ങനെ തരംതിരിച്ച് കാണുന്ന യാതൊരുവിധ പരിപാടികളുമില്ല. ആഹ് ഈ കെ. കരുണാകരൻ സൊസൈറ്റിയുടെ ആഹ് നേതൃത്വത്തിൽ ഒത്തിരി രോഗികൾക്ക് മരുന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ആഹ് ഏറ്റവും ആഹ് നല്ലൊരു കാര്യമാണ് ആഹ് ഇവിടെ ഇന്ന് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. എട്ടാമത്തെ എട്ടാമത്തെ കെ. കരുണാകരൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിലെ എട്ടാമത്തെ വീൽ ചെയറാണ് നമ്മൾ ഇവിടെ ഇന്ന് ഇവിടെ നൽകുന്നത്. നമുക്കറിയാം, സാധാരണ വീൽ ചെയറല്ല, സുഖമായിട്ട് ബസ്സിന് ഓടിക്കാൻ പറ്റുന്ന ഒരു വീൽ ചെയറാണ്. നമുക്ക് നമ്മുടെ റോട്ടിലൂടെയൊക്കെ ആണെങ്കിലും പള്ളിയിലും ഒക്കെ വരാനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീൽ ചെയറാണ് ഇന്നിവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ആ, ഇതേപോലെയുള്ള ജനക്ഷേമകരമായ പരിപാടികളുമായിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട്
തുടർന്ന് കൾച്ചറൽ സൊസൈറ്റിയുടെ secretary John Aloysius Malattu, coordinator Rajesh Odathumparambil, cultural society മെമ്പർമാരായ റോജൻ വരേക്കാട്ട്, എട്ടാം വാർഡ് മെമ്പർ ജോസഫ് ജിബിൻ, ഷിബു തൈക്കൂട്ടത്തിൽ, ശോഭ ജോസഫ്, അഞ്ജു വിനോദ് എന്നിവരുടെ സാന്നിധ്യവും സ്കൂൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ കാരപ്പറമ്പിൽ ജോസഫ് മാത്യുവിന്റെ മകനായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഏഡൻ മാത്യുവിന് ഇലക്ട്രിക് വീൽചെയർ നൽകുകയും ചെയ്തു.
ഇതൊരു രാഷ്ട്രീയത്തിൽ അപ്പുറം നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിന്റെയും പേര് നാമധേയം ചെയ്ത ഒരു സംഘടനയായിട്ട് പോലും രാഷ്ട്രീയത്തിനപ്പുറം നിന്നുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക്, ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു സംഘടനയാണ് കെ. കരുണാകരൻ സൊസൈറ്റി. ഒട്ടേറെ പദ്ധതികൾ, ഒട്ടേറെ സാന്ത്വനത്തിന് കരസ്പർശം കൊടുത്തുകൊണ്ട്, മരുന്നില്ലാത്തവർക്ക് മരുന്ന് കൊടുത്തുകൊണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത്. കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്.
അപ്പോ ഞങ്ങളടുത്ത് പല കാര്യം പലവരും പല ആവശ്യങ്ങളുമായിട്ട് വരുമ്പോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് ഞങ്ങൾ.
ഇടപെടൽ അവനുണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാത്തിനും ഒരു മാറ്റം വരും. അതൊക്കെ എല്ലാവരും ഇവര് ചേർത്ത് പിടി മാതാപിതാക്കൾ ചേർത്ത് പിടി- പിടിക്കുന്നത് പോലെ ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും ഈ സംഘടനയും ഇതിന്റെ മുന്നോട്ടുള്ള ആ, ജീവിത സാഹചര്യങ്ങളിലും അവന്റെ പഠിത്തത്തിലുമൊക്കെ ഞങ്ങൾ അവന്റെയോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പലരുടെയും കയ്യിൽ നിന്നുള്ള ആ, സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ്. അതുപോലെ ഞങ്ങളുടെ ചെറിയ ആ, രീതിയിലുള്ള കോൺട്രിബ്യൂഷനും ഞങ്ങളുടെ.
News bureau, Kumbalangi.